PANKALITHA PENSION പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് നമ്മൾ അടച്ച തുകയുടെ 25% പിൻവലിക്കാം. സർവീസ് കാലയളവിൽ ആകെ 3 തവണയാണ് ഇങ്ങനെ പിൻവലിക്കാൻ കഴിയുന്നത്. ഇത് ഇപ്പോൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയാക്കിയിട്ടുണ്ട്. CRA NSDL website വഴിയാണ് ഇത്തരത്തിൽ പണം പിൻവലിക്കാൻ കഴിയുന്നത്. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ ചേർത്തിട്ടുണ്ട്. വെബ്സൈറ്റ് തുറന്ന ശേഷം യൂസർ IDയും പാസ്വേഡും നൽകുക. പ്രാൻ നമ്പറാണ് യൂസർ ID. Sign in ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ കഴിയുക. സൈൻ ഇൻ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ കഴിയുക. ഇതിൽ ആദ്യം കാണുന്നത് ട്രാൻസാക്ട് ഓൺലൈൻ, തുടർന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് സമ്മറി കാണാം. ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റും മറ്റു വിവരങ്ങളും കാണാവുന്നതാണ്. വർഷം തിരഞ്ഞെടുത്ത് സബ്മിറ്റ് ചെയ്താൽ സ്റ്റേറ്റ്മെൻറ്റ് ലഭിക്കും. ഇവിടെ നമുക്ക് മെയിൽ ID, bank account തുടങ്ങിയ വിവരങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാനുള്ള ഭാഗമാണ്. ഇത് പരാതി നൽകുന്നതിനുള്ള ലിങ്ക് ആണ്. വ്യൂസ്, ഇവിടെ നമുക്ക് നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തുടങ്ങിയവ കാണാം. പണം പിൻവലിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിവരങ്ങളെല്ലാം തന്നെ നോക്കി ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. ഇവിടെ തന്നെ നോക്കിയാൽ നമ്മുടെ നോഡൽ ഓഫീസും എവിടെയാണ് എന്ന് അറിയാൻ കഴിയും. കണ്ടിന്യൂവേഷൻ ആൻഡ് വിഡ്രോവൽ, ഇവിടെയാണ് പണം പിൻവലിക്കുന്നതിനുള്ള ഓപ്ഷൻ ഉള്ളത്. താഴെ ടയർ 1 partial withdrawal തിരഞ്ഞെടുക്കുക. ഇനിഷ്യേറ്റീവ് റിക്വസ്റ്റ് നൽകുക. തുടർന്ന് സബ്മിറ്റ് നൽകാവുന്നതാണ്. ഓക്കെ നൽകാം. ചിലപ്പോൾ എല്ലാ സമയവും ഇത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോഴേക്കും മുകളിലായി ബിസിനസ് അവേഴ്സിൽ മാത്രമേ പറ്റൂ എന്ന് എഴുതി കാണിക്കുന്നത് കാണാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ സമയം ഒഴിവാക്കി പിന്നീടുള്ള സമയത്ത് ചെയ്യുക. സബ്മിറ്റ് നൽകുക. സബ്മിറ്റ് നൽകുമ്പോൾ നമ്മൾ മുൻപ് തുക പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അതും അതിനുശേഷം നാം ഇൻവെസ്റ്റ് ചെയ്ത തുകയും ഇവിടെ കാണാവുന്നതാണ്. അതിൽ നിന്നും നമുക്ക് പിൻവലിക്കാവുന്ന തുക സെലക്ട് ചെയ്യുക. പരമാവധി 25% പിൻവലിക്കാൻ കഴിയുന്നത്. അത് നമുക്ക് സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് റീസൺ നൽകേണ്ടതുണ്ട്. ഏതാനും കാരണങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൽ ഏതാണെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുക. പരമാവധി ജെനുവിനായിട്ടുള്ള വിവരങ്ങൾ, കാരണങ്ങൾ നൽകാൻ ശ്രമിക്കുക. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സബ്മിറ്റ് നൽകുക. റീസണുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻ്റ് തുടർന്ന് അപ്ലോഡ് ചെയ്യുക. തുടർന്ന് കൺഫേം നൽകുക. ഈ ഭാഗത്താണ് നമുക്ക് റീസണുമായി ബന്ധപ്പെട്ട ഫയൽ അപ്ലോഡ് ചെയ്യേണ്ടത്. ഫയൽ നേരത്തെ തന്നെ ക്രമീകരിക്കേണ്ടതാണ്. തുടർന്ന് ഫയൽ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം കൺഫേം നൽകാം. കൺഫേം നൽകിയതിന് ശേഷം ഡിക്ലറേഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ സെലക്ട് ചെയ്യാം. അതിനു മുമ്പായി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഇതിൽ വന്നിരിക്കുന്നത് കറക്റ്റാണ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. തുടർന്ന് വെരിഫൈ നൽകുക. വെരിഫൈ നൽകിയതിന് ശേഷം ഇങ്ങനെ കാണിക്കും. ഓക്കെ നൽകുക. തുടർന്ന് നമുക്ക് കൺഫേം ചെയ്യാം. ഇവിടെ നമ്മൾ തയ്യാറാക്കിയ വിഡ്രോവൽ ഫോം വേണമെങ്കിൽ കാണാവുന്നതാണ്. ഈ ഭാഗത്ത് നമുക്ക് നമ്മുടെ ഈ ഭാഗത്ത് വിഡ്രോവൽ ഫോം കാണാം. തുടർന്ന് OTP select ചെയ്യുക. പ്രൊസീഡ് കൊടുക്കുക. OTP വരും. ഒന്നല്ല, രണ്ട് OTP വരും. രണ്ടും നൽകണം. ആദ്യം മൊബൈൽ OTP നൽകുക. മൊബൈൽ OTP ആദ്യം നൽകുക. തുടർന്ന് മെയിൽ IDയിൽ വന്നിരിക്കുന്ന OTP കൂടി നൽകേണ്ടതുണ്ട്. ആദ്യത്തെ ഒരു OTP നൽകി കഴിഞ്ഞാൽ രണ്ടാമത് ഇമെയിൽ ID തുറന്ന് അതിൽ വന്നിരിക്കുന്ന OTP നോക്കുക. അതും കൂടി നൽകിയതിന് ശേഷമാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇമെയിലിൽ വന്നിരിക്കുന്ന OTP കണ്ടുപിടിക്കുക. ആ OTPയും കൂടി നൽകുക. തുടർന്ന് സബ്മിറ്റ് OTP എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നമ്മൾ നമ്മുടെ വിഡ്രോവൽ ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ഭാഗത്തു നിന്നും ഡൗൺലോഡ് വിഡ്രോവൽ ഫോം നൽകിക്കഴിഞ്ഞാൽ ഫോം ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഫോം എങ്ങും സമർപ്പിക്കേണ്ടതില്ല. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ പരമാവധി 3-ഓ 4-ഓ പ്രവൃത്തി ദിവസങ്ങൾക്കകം അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആവുന്നതാണ്.
ഒരു കാര്യം മറക്കണ്ട, ഈ ഫിസിക്കൽ ഫോം എങ്ങും നമ്മൾ സമർപ്പിക്കേണ്ടതില്ല. ഫിസിക്കൽ ഫോം എങ്ങും സമർപ്പിക്കേണ്ടതില്ല. ഇത്തരത്തിൽ ഓൺലൈൻ വഴി സബ്മിറ്റ് ചെയ്യുന്ന അപേക്ഷയാണ് വിഡ്രോവൽ ഫോം. അതിൻ്റെ ഫിസിക്കൽ ഫോം നമ്മളെങ്ങും സമർപ്പിക്കേണ്ടതില്ല.